College union തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പേരാമ്പ്രയിൽ പ്രശ്നമുണ്ടാക്കിയത് യു ഡി എഫും ഷാഫി പറമ്പിലുമെന്ന് എൽ ഡി എഫ് പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാഹുലെ പോലീസ് അടിക്കുന്നതായിട്ട് ഞങ്ങൾക്കൊരു വിശ്വാസവുമില്ല. ഇനി നിങ്ങൾക്കാരെങ്കിലും വേണ്ടി രേഖ അങ്ങനെ വന്നാൽ നിങ്ങൾക്കറിയാലോ, ചില പത്രത്തിൽ ഏത് തരത്തിലുള്ള ബാനർ. പേരാമ്പ്ര ഒന്നര കിലോമീറ്റർ, മ- മറ്റേ റെസ്റ്റ് ഹൗസിൻ്റെ ഇതുമായി രണ്ട് കിലോമീറ്ററോളം നീളം. എൽ ഡി എഫിന്റെ ജാഥ നേരെ തെക്ക് ഭാഗത്തേക്ക് വന്നു. സാധാരണഗതിയിൽ സമാധാനം ഉണ്ടാക്കേണ്ട ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ യു ഡി എഫിന്റെ ജാഥ എങ്ങോട്ടാ പോണ്ടി? വടക്ക് ഭാഗത്തേക്ക് പോയിട്ട് അവിടെ ഒരു കേന്ദ്രമുണ്ടല്ലോ, മാർക്കറ്റിന്റെ ഒരു കേന്ദ്രമാണ്. ഒന്ന് ആ ഏ?
അതൊക്കെ ചെയ്യേണ്ടത് പോലീസല്ലേ മാഷേ? അത് ചെയ്യേണ്ടത് പോലീസല്ലേ?
അത് പിന്നെ എന്താ പ്രശ്നം എന്താ എന്തായാലും അവിടെ ഒരു കൺവെൻഷൻ തുടങ്ങി എന്നുള്ള ഇതിലായിരുന്നു തുടങ്ങിയെന്നാണ് ഞാൻ ചോദിച്ചത്.
കൺവെൻഷൻ ടൗൺ ഹാളല്ലേ?
അവിടെ നിന്ന്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ വലിയ ബഹുജന പ്രതിഷേധ റാലി നടത്തി വരുന്നു. ആ റാലിയിൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ഒന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടുള്ള യു ഡി എഫിൻ്റെ കള്ളപ്രചാരവേല അവസാനിപ്പിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രമോദിൻ്റെ ഓഫീസിൽ ചെന്ന് പ്രമോദിനെ കയ്യേറ്റം ചെയ്യുകയും ആക്രമിക്കുകയും ചെയ്ത സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് പ്രതികളുടെ പേരിൽ കേസെടുക്കുക. ഈ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് നൂറുകണക്കിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ അണിനിരക്കുന്ന റാലി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത് പതിനാറാം തീയതി.
ഷാഫി ഈ കാര്യങ്ങളെല്ലാം കാട്ടിയത് എന്തിനാണെന്ന് നമുക്കറിയാം. ഇപ്പൊ ഷാഫിയെ ഹോസ്പിറ്റലിൽ കാണാൻ വേണ്ടി ഒരു പ്രമുഖ വ്യക്തിത്വം വന്നിട്ടുണ്ടല്ലോ, കേരളം ബഹിഷ്കരിച്ച ഒരു എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു എന്നതാണ് വാർത്ത. പഴയ ജോഡികൾ ഒന്നിച്ചിരിക്കുന്നു. അതിനുള്ളൊരവസരം സൃഷ്ടിക്കാനാണോ ഈ പേരാമ്പ്രയിലെ സമാധാനാന്തരീക്ഷം തകർത്തത്? രാഹുൽ മാങ്കൂട്ടത്തിന് വെളിയിലേക്ക് വരാനുള്ള വഴിയൊരുക്കാനാണോ പേരാമ്പ്രയിലെ സമാധാനാന്തരീക്ഷം സൃഷ്ടി തകർക്കാൻ വേണ്ടി ഷാഫി പറമ്പിൽ ശ്രമിച്ചത് എന്ന് മറുപടി പറയേണ്ടതുണ്ട്. ഇതിനെല്ലാം മറുപടി പറയേണ്ടത് യു ഡി എഫ് നേതൃത്വമാണ്, കോൺഗ്രസിന്റെ നേതൃത്വമാണ്. ഏതാണ്ട് ഭസ്മാസുരന് വരം കൊടുത്തു എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോഴത്തെ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും അവസ്ഥ. ഷാഫി പറമ്പിൽ അവർക്ക് തന്നെ തെറ്റായി മാറുന്ന നിലയിലേക്ക് വൈകാതെ മാറും. ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഉണ്ടാകുന്നത്. കുറെ നാളുകളായി പേരാമ്പ്രയിൽ അദ്ദേഹം ഇത്തരത്തിലുള്ള നിരവധി ഗിമ്മിക്കുകൾ കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് അക്രമത്തിന്റെ പാതയാണെങ്കിൽ മറ്റൊന്ന് പറ്റിക്കലിന്റെ പാതയാണ്. പേരാമ്പ്ര പഞ്ചായത്ത് ലൈഫിന് അനുവദിച്ച വീട് ഒരു ഉളുപ്പുമില്ലാതെ കോൺഗ്രസിന്റെ വീടാണ് എന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞ ആഴ്ച പോയ മഹാമാന്യനാണ് ഈ എം പി.
ഷാഫി എന്ന് പറയുന്നത്. ഇത്തരത്തിൽ എന്തും കാണിക്കും, തന്റെ നിലനിൽപ്പിന് വേണ്ടി, തന്റെ മാത്രം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി, തന്റെ കൂട്ടാളികളെ സംരക്ഷിക്കാൻ വേണ്ടി ഈ പ്രദേശത്തെയും സമാധാന അന്തരീക്ഷത്തെയും എല്ലാം തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു എം പി ഉത്തരവാദിത്തമല്ല നിർവഹിക്കുന്നത്. ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകൻ ഒരു പ്രദേശത്തെത്തിയാൽ അവിടെ സമാധാനം ഉണ്ടാകും. എന്നാൽ ഷാഫി പറമ്പിനെ പോലെയുള്ള ആളുകൾ ഒരു പ്രദേശത്തെത്തിയാൽ അവിടെ കലാപം ഉണ്ടാകും. അതുകൊണ്ട് ആ നിലയിലുള്ള പ്രവർത്തനം ഷാഫി പറമ്പിൽ അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ യു ഡി എഫ് ഷാഫി പറമ്പിലിനെ കൊണ്ട് അവസാനിപ്പിക്കാൻ, ഇത്തരം പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തേണ്ടത് ഒരു പൊതു താല്പര്യമാണ് എന്നതുകൂടി സൂചിപ്പിക്കുക.
എൽ ഡി എഫ് നേതാക്കളായ K Kunhammad, S K Sajeesh, M Kunhammad, P K M Balakrishnan, K Lohya, Yusuf Koroth, P Monisha തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.